ചോട്ടാ മുംബൈ cinema re release 4K ചെയ്യാൻ പോകുമ്പോൾ അതൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു പേയ്മെന്റും ഇല്ലാണ്ട് തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്തതാണ്. വസ്കോഡ ഗാമ വെഞ്ചുവഗാം പുതുവർഷം കാണാൻ കപിളേറുമ്മ. അപ്പൊ ആ പാട്ടിന് ഒരു ചെറിയ നൃത്തം വെച്ചു. അതൊക്കെ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. Who is Alin Jose Perera എന്ന് പറയുമ്പോൾ ഹീസ് എൻ ആക്ടർ എന്ന് പറഞ്ഞാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. അപ്പോ മാറ്റങ്ങളുണ്ട്. മാറ്റുവിൻ ചട്ടിലങ്ങളെ അത് മറിച്ചിടും പുട്ടിടും എന്നൊക്കെ പറയും ഏതോ നമുക്ക് കേരളത്തിൽ. പക്ഷെ നമ്മൾ പറയുന്നത് നമ്മൾ ആസ് ആൻ ഹ്യൂമൻ ബീയിങ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടാ പലതും ചെയ്യുന്ന. പക്ഷെ
ഈ മിനിഞ്ഞാന്ന് AJP അവിടെ രേണു ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് ഡാൻസ് കളിച്ച്, അല്ല കുഴപ്പമില്ല പറയാം, ഇത് തന്നെ പറഞ്ഞു കുഴപ്പമില്ല.
അത് അടുത്ത വീഡിയോ പറയാം, അടുത്ത വീഡിയോ പറയാം.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് നമുക്ക് പേഴ്സണലി ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ റിയാക്ഷൻ വന്നപ്പോൾ ഭയങ്കരമായിട്ട് അല്ല, അത് ഓട്ടോമാറ്റിക്കലി ഒരു കൊച്ചു അവിടെ നിന്ന് കളിക്കുന്ന കണ്ടപ്പോൾ കൊച്ചിനെ പിടിച്ച് ഡാൻസ് ചെയ്തപ്പോൾ ആരോ ഒരാൾ പറഞ്ഞെന്ന് തോന്നുന്നു ഡാൻസ് ചെയ്യണമെന്നൊക്കെ.
അത് ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്താണ്?
ഒരു മൂളല് പോലെ കേട്ടോ, അത് വെറുതെ കേട്ടാണോ ഒരു കിളി സംഭവം കേട്ടാന്നറിയില്ല, ആരോ പറഞ്ഞ തോന്നലുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ പെരേര ഒറ്റയ്ക്ക് ഡാൻസ് ചെയ്യുന്നൊക്കെ പറഞ്ഞു കൊച്ചിനെ കാണണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ പേര് ആരാ ചെയ്യാൻ പറഞ്ഞതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഡാൻസ് ചെയ്തു, അത് വൈറലായി. പക്ഷേ ഒന്ന് ഓർക്കണം, നമ്മള് ഒരു മരണത്തിന്റെ ദിവസമോ ഒന്നുമല്ല ചെയ്തത്. ഒരു മരണത്തിന്റെ രണ്ടാം വാർഷികം നടന്ന സമയത്ത് അവിടെ കർമ്മങ്ങൾ നടന്ന സ്ഥലത്തൊന്നുമല്ല നമ്മൾ ഡാൻസ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എനിക്കെതിരെ സഭക്കാർ കേസ് കൊടുക്കാം, മനസ്സിലായോ? ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം ആ ഒരു സംഘടനക്കാർ കേസ് കൊടുക്കാം. പക്ഷെ ഒരാളുടെ വീട്ടില് അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു സ്റ്റെപ്പ് ചെയ്തതിന് ഇത്രയും പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഒരാളുടെ ഈ കൊല്ലം സുധി എന്ന് പറഞ്ഞൊരു മഹത്തായ വ്യക്തിയുടെ ഫോട്ടോയ്ക്ക് മുന്നിലൊന്നുമല്ല ഞാൻ ഡാൻസ് ചെയ്തത്. ഫോട്ടോയ്ക്ക് മുന്നിൽ മാന്യമായിട്ട് പൂക്കൾ സമർപ്പിച്ചാണ് നമ്മൾ പ്രാർത്ഥന പ്രാർത്ഥിച്ചത്. അപ്പോ എന്തായാലും നന്മകൾ ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അതിൻ്റെ ഇടക്കും ഇങ്ങനെയുള്ള ഒരു കാര്യം വരുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. പക്ഷേ രേണു ചേച്ചി നമുക്ക് ഷെയ്ക്കാൻഡ് തന്നതാണ് വിവാദമായത്. അലാ കൊള്ളാന്നൊക്കെ പറഞ്ഞ സംഭവം ചെയ്ത് സപ്പോർട്ട് ചെയ്തതുകൊണ്ട് അതൊരു ഇതായിട്ട് വന്നു. കാരണം നമ്മൾക്ക് ആ ഒരു പടം സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ അത്രയും ഓൺലൈൻ മീഡിയ കിട്ടിയപ്പോൾ ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ ലാലേട്ടൻ്റെ പടം ഞാൻ പണ്ട് TV-കളിൽ കണ്ടതാണ്. തിയേറ്ററിൽ പോയിട്ട് ആ സമയത്ത് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ TV-യിൽ കണ്ടതാണ് ലാലേട്ടൻ പടം. എൻ്റെ ഫാദർ KD ജോർജൊക്കെ ആയിട്ടൊക്കെ കണ്ടതാണ്, ഫാദറല്ല ഗ്രാൻഡ് ഫാദർ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഞാൻ ചോട്ടാ മുംബൈ സിനിമ റീ റിലീസ് 4K ചെയ്യാൻ പോകുമ്പോൾ അതൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു പേയ്മെന്റും ഇല്ലാണ്ട് തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്തതാണ്. വസ്കോഡ ഗാമ വെഞ്ചുവകാം പുതുവർഷം കാണാൻ കവിളേറുമ്മ. അപ്പൊ ആ പാട്ടിന് ഒരു ചെറിയ നൃത്തം വെച്ചു. അതിനെ പേക്കൂത്ത്, പിന്നെന്താണ് പോക്കിത്തരം, കോമാളിത്തരം എന്നൊക്കെ പറയുമായിരിക്കാം. പക്ഷെ ആ പടത്തിന് കിട്ടുന്ന ഒരു മൈലേജ് ഉണ്ടല്ലോ. ഇപ്പോ 4K റിലീസായെന്ന് എത്ര പേര് കേട്ടിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു കേട്ടിട്ട് ചിലപ്പോ ചോട്ടാ മുംബൈക്ക് ടിക്കറ്റ് എടുക്കാത്ത ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ എടുക്കുന്ന ആൾക്കാരുണ്ടാവും. അതാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. അല്ലാണ്ട് ഒരാളുടെ രണ്ടാം വാർഷികത്തിന് പോയിട്ട് ഡാൻസ് കളിച്ചെന്ന് നിങ്ങൾക്ക് പറയാം. പക്ഷെ ഞാൻ ഡാൻസ് ചെയ്തത് ഈ പറയുന്ന ആളുടെ സ്മരണ കുടീരത്തിൽ വല്ലോണോ പോയി ഡാൻസ് കളിച്ചത്? അല്ല.
അല്ല അല്ല,
ഒരു കബറിടം അല്ലെങ്കിൽ ഒരു മറ്റേ ഒരു കല്ലറ ഉണ്ടാവില്ലേ, കല്ലറ അല്ലെങ്കിൽ ഒരു തിരികത്തിക്കുന്ന സ്ഥലം ഉണ്ടാവുമല്ലോ, കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലം.
വീട്ടിൽ പോയിട്ട്. അതെ അതെ.
അവിടെ പോയിട്ടാണ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഈ പറയുന്നതിൽ ഒരു കാര്യമുണ്ട്. ഒരു ആളുടെ വീട്ടില് അവരുടെ ചെറിയ ചെറിയ ഗസ്റ്റ് അല്ലെങ്കിൽ അല്ലാണ്ട് ഈ അവിടെ ഞാൻ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന സുധിച്ചേട്ടന്റെ കൂടെ അഭിനയിച്ച ഒരു സിനിമ നടൻ പോലും അവിടെ വന്നില്ല എന്ന് തന്നെ പറയാം. ആസ് ആൻ ആർട്ടിസ്റ്റ് ഞാൻ മാത്രമാണ് ആ ഒരു പ്രോഗ്രാമിന് വന്ന് പങ്കെടുത്തത്. ഞാൻ ആർട്ടിസ്റ്റ് ആണോ അല്ലേ എന്നുള്ളത് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ ഒരുപാട് ചിത്രങ്ങളിൽ ഇപ്പോൾ ബാഡ് ബോയ്സ് എടുത്തു പറയുന്ന ചിത്രമാണ്. പിന്നെ നമ്മുടെ സാറുണ്ടല്ലോ സീരിയൽ സിജു അരൂർ സാറിന്റെ മീനൂസ് കിച്ചണിലും മുഖ്യ വേഷം ചെയ്തതാണ്.
ആ, ഷിജു മീനൂസ് കിച്ചൺ അതിനകത്ത് ഇനിയുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായി
ഇനിയും സീരിയൽ എപ്പിസോഡ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു നടനാണ്.
ഇന്നലെ.
alin jose perera എന്ന് പറയുന്നത് I am a actor. അത് എനിക്ക് നിങ്ങളോട് പറഞ്ഞ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല.
അതെ അതെ.
നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം who is Alin Jose Perera എന്ന് പറയുമ്പോൾ ഹീസ് ആൻ ആക്ടർ എന്ന് പറഞ്ഞാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. അപ്പോൾ മാറ്റങ്ങളുണ്ട്. മാറ്റുവിൻ ചട്ടിലങ്ങളെ അത് മറിച്ചിടും പുട്ടിടും എന്നൊക്കെ പറയും ഏതോ നമുക്ക് കേരളത്തിൽ. പക്ഷെ നമ്മൾ പറയുന്നത് നമ്മൾ ആസ് ആൻ ഹ്യൂമൻ ബീയിങ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടാ പലതും ചെയ്യുന്നത്. പക്ഷെ ആ അത്രയും ഓൺലൈൻ മീഡിയ നിന്നപ്പോൾ പുറത്തു നിന്നിട്ടാണ് നമ്മൾ ഡാൻസ് ചെയ്തത്. അല്ലാണ്ട് സുധിച്ചേട്ടന്റെ ഫോട്ടോക്ക് മുന്നിൽ ഒരു കോപ്രായവും ഞാൻ കാണിച്ചിട്ടില്ല, കാണിക്കുകയില്ല, ഡാൻസ് ചെയ്തിട്ടില്ല. മാന്യമായിട്ട് പുഷ്പങ്ങൾ അർപ്പിച്ച് കൈകൂപ്പി പ്രാർത്ഥിച്ചതാണ് ഞാൻ ചെയ്തത്. അതിന്റെ വീഡിയോ നീലക്കുയിലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. അപ്പൊ അതിന് താഴെ നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്. ഇപ്പൊ ഡാൻസ് കളിച്ച വീഡിയോ നീലക്കുയിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല, വേറെ കുറെ വീഡിയോകളാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ചെറിയ ചെറിയ സ്റ്റെപ്പുകളാണ് വെച്ചത്. പക്ഷെ ആ സ്റ്റെപ്പ് വെച്ചതുകൊണ്ട് അത് ആൾക്കാർക്കിലേക്ക് എത്തി. രേണുസുധി എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു ഹസ്ബൻഡ് സുധിച്ചേട്ടന്റെ രണ്ടാം വാർഷികം ആൾക്കാർ ചർച്ച ചെയ്തത് എന്തുകൊണ്ടാണ്? ഞാൻ ആ നൃത്ത ചുവടുകൾ അവിടെ കാഴ്ച വെച്ചതുകൊണ്ട്. അല്ലെങ്കിൽ ആരാണ് അതിനെയൊക്കെ റിയാക്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നത് അടുത്ത് ആൾക്കാർ റിയാക്ട് ചെയ്താണ്, പ്രാർത്ഥിക്കുന്നത് അടുത്ത് റിയാക്ട് ചെയ്ത ആളുണ്ട്, നമ്മുടെ ലിബിൻ, മനസ്സിലായ? അവൻ്റെ ഒരു കരച്ചിലെന്നൊക്കെ പറഞ്ഞ് തന്നെ പരനാറി എന്നൊക്കെ പറഞ്ഞ് വിളിക്കണം. അതൊക്കെ ആൾക്കാർ വിളിക്കട്ടെ. ലിബിൻ മാത്രമല്ല എന്നെ റിയാക്ട് ചെയ്യുന്നത്. എന്നെ റിയാക്ട് ചെയ്യുന്നത് 8-9 ഓൺലൈൻ മീഡിയകളാണ്. മീഡിയ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അപരാധങ്ങളും കുറ്റങ്ങളും പറയുന്ന ഒരുപാട് ഓൺലൈൻ അപ്ഡേറ്റുകൾ ചാനലുണ്ട്. അവര് പല രീതിയിലും നമ്മളെ ഫോക്കസ് ചെയ്ത് അവര് നമ്മളെ കോമാളിയാണ്, പെണ്ണുപിടിയാണെന്നൊക്കെ പറഞ്ഞ് വീഡിയോകൾ ചെയ്യും. അത് അവരുടെ ഇഷ്ടം. ഞാൻ എന്താന്നുള്ളത് എനിക്ക് മനസ്സിലാക്കുന്ന എൻ്റെ സിനിമാ സുഹൃത്തുക്കൾക്കും ഷോർട്ട് ഫിലിം സുഹൃത്തുക്കൾക്കും സീരിയൽ സുഹൃത്തുക്കൾക്കും, അതിൽ പെൺകുട്ടികളുണ്ടാവും ആൺകുട്ടികളുണ്ടാവും, അവർക്ക് മനസ്സിലായ പോരെ. അല്ലാണ്ട് ഈ ഇന്നലെ രാത്രി തന്നെ ഒരാൾ ഖത്തറിൽ വിളിച്ചിട്ട് കളിയാക്കിയായിരുന്നു, നല്ല രീതിയിൽ തെറി വിളിക്കണ്ടായി ഭാര്യ ഭർത്താക്കന്മാർ. അപ്പൊ അങ്ങനെയൊക്കെ വിളിക്കുന്ന ആൾക്കാർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ അല്ല, സുരേഷ് ചേട്ടനെ സുരേഷ് ഗോപി ചേട്ടനെയൊക്കെ, മുകേഷ് ചേട്ടൻ സുരേഷ് ചേട്ടനെയൊക്കെ രാത്രി 12 മണിക്ക് വിളിച്ചിട്ട് തെറി പറയാറുണ്ട്. അപ്പൊ അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ വെറും ഒരു എന്താ പറയാ, ഒരു ചെറിയൊരു മിഠായി കുരു എന്ന് തന്നെ പറയാം. പക്ഷെ എങ്കിലും നമ്മളെന്ന വ്യക്തി വളരുന്നത് പലർക്കും ദോഷപരമായിട്ട് വരുന്നു. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, എന്നെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാര് alin jose perera എന്ന പേര് പറയുമ്പോൾ നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിലും കിട്ടുന്ന പേരും പെരുമയും എനിക്കാണ്. കോമാളിത്തരം അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ കോമാളിത്തരം എന്ന് പറയുന്നത് നിങ്ങളാണ്. അല്ലാണ്ട് ഞാൻ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന നീ പറയുന്നുണ്ടോ കോമാളിത്തരമാണെന്ന്?
നമ്മളെ കൊണ്ട് ഓരോന്നും ചെയ്യിപ്പിക്കുകയാണല്ലോ മീഡിയാസ്.
അല്ല, മീഡിയാസ് അല്ല, നമ്മളിപ്പോ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ അത് കോമാളിത്തരം എന്ന് പറയോ?
അത് നമുക്ക് നീ പൈസ മേടിക്കുന്നുണ്ടല്ലോ അതിന് ചെയ്യുന്നതിന്.
ആ, പക്ഷെ നമ്മൾ ഇതിന് അവിടെ ഫ്രീ ആയിട്ട് നമ്മൾ പോയതാ. പക്ഷെ ഇന്നലെ ഒരു ചോട്ടാ മുംബൈ റിലീസ് ചെയ്തപ്പോ ആ ഡ്രസ്സ് ഇട്ട ഒരാൾ വന്ന് അവിടെ ഡാൻസ് കളിച്ചല്ലോ.
വനിതാ തിയേറ്ററിൽ ഇപ്പോൾ ഒരുപാട് കോമാളികൾ ഇറങ്ങുന്നുണ്ട്.
അപ്പൊ നമ്മള് മാത്രം, ഞാന് അഭിലാഷ ടയത്തിനെയൊക്കെ വനിതാ വിനോദയിൽ നിന്നും വിലക്കി. പക്ഷെ ഒന്നോർക്കുക, നമുക്ക് വേറെ ഒരു തിയേറ്ററിലും വിലക്കുകളില്ല. മാന്യമായിട്ട് എല്ലാ തിയേറ്ററിലും ടിക്കറ്റ് എടുത്ത് തന്നെയാണ് പടത്തിന് പോകുന്നത്. ചില പടത്തിന് സിനിമ നടന്മാർ ടിക്കറ്റ് തരും, പേര് ഞാൻ പറയുന്നില്ല, പക്ഷേ ടിക്കറ്റ് തരാറുണ്ട്. പക്ഷേ നമ്മളെ വളർത്തുന്നത് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നതും കുറച്ച് സിനിമ നടന്മാരുണ്ട്. അമ്മ അസോസിയേഷനുള്ള കുറച്ച് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പേര് ഞാൻ പറയുന്നില്ല, അതൊക്കെ വല്ല വിവാദമാവും, പേര് പറയാനുള്ള.
പേര് പറയണ്ട, പേര് പറയണ്ട.
പക്ഷേ നമ്മളെ ദൈവത്തെ പോലെ കാണുന്ന ഒരുപാട് നടന്മാരുണ്ട്. കാരണം ഇപ്പൊ ലാലേട്ടനും മമ്മൂക്കയ്ക്കും എന്നെ പറ്റിയൊക്കെ അറിയാമായിരിക്കും. കാരണം ലാലേട്ടനെയും മമ്മൂക്കന്റെ ഒപ്പം നടക്കുന്ന ഒരു താരം നമ്മളെ പറ്റി ഏതു നേരം പറയാറുണ്ട്, പ്രശംസിക്കാറുണ്ട്. അപ്പൊ അവര് പറയുമ്പോ എന്തായാലും അവർക്ക് ഫ്രണ്ട്സ് ആയിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളെ പറ്റിയൊക്കെ പറയുമായിരിക്കും. പക്ഷെ വലിയ വലിയ മെയിൻ സ്ട്രീമില് വലിയ വലിയ എമൗണ്ട് മേടിക്കുന്ന, അല്ലെങ്കിൽ ഈ ഇതുണ്ടല്ലോ സിനിമയുടെ ഒരു പ്രൊഡക്ഷൻ ഗ്രൂപ്പ് തന്നെ ഫോം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ വലിയ വലിയ നടന്മാർക്ക് പ്രൊഡക്ഷൻ ഹൗസ് ഒക്കെ ഉണ്ട്, പേര് ഞാൻ പറയുന്നില്ല ഹൗസിന്റെ. അപ്പോൾ പ്രൊഡക്ഷൻ ഹൗസ് ഒക്കെ ഉള്ള ആൾക്കാർ അവരുടെ പടങ്ങൾ വരുമ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും. ഇപ്പൊ നമ്മൾ തന്നെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. പക്ഷെ നമ്മൾ നമ്മുടെ പേര് പറയുന്നത് പലരും പറയാറില്ല, പരാമർശിക്കാറില്ല. മെയിൻ സ്ട്രീമിൽ വലിയ താരങ്ങൾ, പേര് പറയുന്നത് വലിയ വിലപിടിപ്പുള്ള താരങ്ങൾ ഹിറ്റാവും. ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ 100-200 കോടി മേടിക്കുന്ന, കോടി ലാഭം കിട്ടുന്ന നടന്മാർ നിങ്ങൾക്ക് അറിയാമല്ലോ ആരാന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെയൊക്കെ പടങ്ങളും അദ്ദേഹം സപ്പോർട്ട് ചെയ്യും. അപ്പൊ നമ്മുടെ പേര് വലിച്ചെടുക്കാത്ത ആൾക്കാരോട് നമ്മൾ പറയാനുള്ളത്, നമ്മുടെ പേര് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അവർക്കൊക്കെ എന്നെ അറിയാം. അല്ലാണ്ട് വലിയ വലിയ താരങ്ങൾ ഇപ്പോ ആനി വർഗീസ്, പിന്നെ വേറൊരു താരം, അങ്ങനെ ഒന്ന് രണ്ട് താരങ്ങള് എൻ്റെ പേര് പറയാറുണ്ട്. പക്ഷേ വലിയ താരങ്ങള് ഇപ്പോ മെയിൻ സ്ട്രീമില് 30-40 വർഷം എക്സ്പീരിയൻസ് ഉള്ള താരങ്ങൾ എൻ്റെ പേര് പറയാറില്ല. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അറിയാം, പക്ഷേ പറയാത്തത് അവർക്കുള്ളില് ഒരു ഈഗോ അല്ല, അവർക്ക് പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതലും ചർച്ചയാകും, അതുകൊണ്ടായിരിക്കാം.
പക്ഷെ അവർക്കൊക്കെ അറിയാം നിന്നെ. ഈഗോ
പക്ഷെ നമുക്ക് അവരുടെ കൂടെയുള്ള ഫ്രണ്ട്സുകൾ പറയാറുണ്ടല്ലോ. ഇപ്പോ എന്താ പറയാ, അണ്ണി വർഗീസ്, പിന്നെന്താണ് അർജുന അശോകനെ പോലത്തെയൊക്കെ ആൾക്കാർ നമ്മുടെ പേര് പരാമർശിക്കുന്നു, സംസാരിക്കുന്നു പല ഇന്റർവ്യൂകളിലും. ഹൻസിബ വരെ നമ്മുടെ പേര് പറയുന്നു. അപ്പൊ അതൊക്കെ സന്തോഷമുള്ള. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വളരും, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ദുഃഖത്തിലും നമ്മൾ പങ്കുകൊള്ളും.
പങ്കുചേരും.
നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോ സുധിച്ചേട്ടൻ ഒരു സെലിബ്രിറ്റിയാണ്. പക്ഷെ എന്തുകൊണ്ട് സുധിച്ചേട്ടന്റെ വീട്ടില് ഒരു സിനിമാ താരം പോയി പങ്കെടുത്തില്ല എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പക്ഷെ സിനിമാ താരങ്ങളെ അടുത്തറിയാവുന്ന ഒരു ആളെന്ന നിലയിൽ സിനിമാ താരങ്ങള് എല്ലാവരും ഒരു സ്പേസ് ഉണ്ട്, അവര് അവരുടേതായിട്ടുള്ള ഒരു ഇതിലേ പോകുള്ളൂ. അല്ലെങ്കിൽ സ്റ്റാർ മാജിക്കുള്ള ആൾക്കാർ എപ്പോഴും പോണമെന്നില്ല. പക്ഷെ ഞാനെന്ന വ്യക്തി എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോയി പങ്കെടുത്തു, അത് എൻ്റെ മര്യാദ. മനസ്സിലായോ? നമുക്കൊരു ആത്മാർത്ഥതയുണ്ട്. Thank you.